നമസ്കാരം. ഈ കലോത്സവ വേദിയിൽ ഗൃഹാതുരത്വ ഓർമ്മകളുമായി എത്തുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ നമ്മൾ കാണാറുണ്ട്, സ്ഥിരം അങ്ങനെയുള്ള കാഴ്ചകളെ കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരാളെയാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്തരത്തിലുള്ള ആൾ നമ്മോടൊപ്പം ഉണ്ട്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരംകാർക്ക് അല്ലെങ്കിൽ അത്യാവശ്യം ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പരിചിതനായ ഒരാളാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ ചേട്ടാ, അപ്പോൾ ഇനി പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, ഒരു പാട്ടുകാരനാണ് എന്നുള്ളത് നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് സ്വയം പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഏത് മേഖലയാണ്, പാട്ടല്ലാതെ പ്രൊഫഷണലി ഏതാണെന്നുള്ളതൊക്കെ പറയുകയാണെങ്കിൽ.
ഞാൻ ചലച്ചിത്ര പിന്നണി ഗായകൻ പട്ടം സനിത്താണ്. ബാങ്ക് മാനേജരുമാണ്. എനിക്ക് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി മത്സരത്തിൽ വരുന്നത്. അന്ന് അക്കാഡമിക് കൗൺസിലാണ് ആദ്യമായി മത്സരം നടത്തുന്നത്. അത് കഴിഞ്ഞ് സബ് ജില്ലാ ബാലകലോത്സവം, പിന്നെ അതിൽ ജയിക്കുന്നവരെയാണ് ബാലകലോത്സവത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ് എട്ടാം ക്ലാസ് മുതലാണ് യുവജനോത്സവം ആരംഭിക്കുന്നത്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും യുവജനോത്സവത്തിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന യുവജനോത്സവത്തിന് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്നത് എൺപത്തി ഒൻപതിലാണ്. അത് ജി ദേവരാജൻ മാസ്റ്റർ, എൻ്റെ ഗുരുനാഥൻ ജി ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി O N V Kurup sir എഴുതിയ ഗാനത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
ആ ഗാനം ഓർമ്മയുണ്ടോ അന്ന് ആലപിച്ചത്?
ഓർമ്മയുണ്ട്. നല്ല ഭൂമി നല്ല ഭൂമി നമ്മുടെ ഭൂമി ഭാരതഭൂമി, നല്ല ഭൂമി നല്ല ഭൂമി നമ്മുടെ ഭൂമി ഭാരതഭൂമി നല്ല ഭൂമി.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഓർമ്മകൾ വളരെ വലിയൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ഈ ഗൃഹാതുര ഓർമ്മകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേദിയിലേക്ക് എത്തുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലും ഇന്നത്തെ കാലഘട്ടത്തിലും ഒട്ടേറെ മാറ്റമുണ്ട്. നമ്മുടെ ഈ ജെൻസി കാലഘട്ടമാണ് കുട്ടികളുടെ പോലും. അപ്പോൾ ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാൻ മത്സരിക്കുന്ന സമയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർമാരും ഈ കുറ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളും ബാക്കിയുള്ള സ്കൂളുകളിലും ഇതുപോലെ വരുന്നവരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഭയങ്കര ജനപങ്കാളിത്തമാണ്. അതുമാത്രമല്ല, മാധ്യമ പങ്കാളിത്തവും വളരെ വലുതാണ്. ഇന്ന് ജയിക്കുന്ന ഒരു കുട്ടികൾക്ക് മാധ്യമം വളരെയധികം പരിഗണന കൊടുക്കുന്നുണ്ട്. അവരുടെ കലയെ വളരെയധികം അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ വളരെ വിലപ്പെട്ട സംഭാവനകളാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അത് കിട്ടാതെ പോയതിൽ വിഷമമുണ്ട്. എനിക്ക് എൺപത്തിനാല് ജില്ലാ കലോത്സവത്തിന് പ്രൈസ് കിട്ടിയപ്പോൾ അന്ന് ഏഷ്യാഡ് നടക്കുന്ന സമയത്താണ് ഇവിടെ ദൂരദർശൻ വന്നത്. അന്ന് എനിക്ക് അവിടെ ഒരു പാട്ട് അവതരിപ്പിക്കാൻ അവസരം കിട്ടി.
പിന്നെ മൂന്നാം ക്ലാ അതുകൊണ്ട് അന്ന് എന്നെ കുറച്ച് പേരറിഞ്ഞു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. ഇന്ന് ചാനലുകളെല്ലാം പ്രത്യേകിച്ച് KeralaKaumudi യൊക്കെ കലാ അഭിരുചി അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെയധികം പങ്കാണ് വഹിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കാലഘട്ടം മാറുന്നതനുസരിച്ച് മത്സര ഐറ്റങ്ങളൊക്കെ മാറണം. എനിക്ക് തോന്നുന്നു അന്ന് ഈ യുവജനോത്സവത്തിൽ വളരെ പരിമിതങ്ങളായ മത്സരങ്ങൾ പോലുമായിരുന്നു ഉണ്ടായിരുന്നത് തോന്നുന്നു അല്ലേ?
തീർച്ചയായും. പക്ഷേ അന്ന് ഞാൻ ലളിതഗാനം, സമൂഹഗാനം, മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, ഫാൻസി ഡ്രസ്സ് തുടങ്ങി പല ഐറ്റങ്ങളിലും പങ്കെടുക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് പക്ഷേ അതിനെല്ലാം നിയന്ത്രണങ്ങളുണ്ട്. ആ ഒരു വ്യത്യാസം പ്രധാനമാണ്. അതുമാത്രമല്ല, അന്ന് ഗ്രേഡില്ല, ഇന്നാണ് ഗ്രേഡ് വന്നത്. അതുമാത്രമല്ല, നമുക്ക് അപ്പീൽ പോകാനും കഴിയില്ല. അതെല്ലാം ഇപ്പോഴാണ്. അന്ന് നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ അല്ലെങ്കിൽ പ്രൈസ് കിട്ടിയില്ല, പക്ഷെ അത് നമ്മൾ മനസ്സിൽ വിഷമം കൊണ്ടങ്ങ് പോകാനേ പറ്റുള്ളൂ.
ആ വിഷമം ഉണ്ടാവില്ല.
ഇന്ന് പക്ഷേ അങ്ങനെയല്ല. അതുകൊണ്ട് ഇന്ന് കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യാസം വന്ന് കാണുമായിരിക്കും.
തീർച്ചയായും.
ആ
അപ്പോൾ ഈ ഐറ്റങ്ങളെല്ലാം പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു സകലകലാവല്ലഭനായിരുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ
ഞാൻ ഇത് മാത്രമല്ല, സ്പോർട്സിലും കുറച്ചൊക്കെ ഇത് ചെയ്യുമായിരുന്നു. എന്നെ ജി ദേവരാജൻ മാഷിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ്.
ഓക്കെ
അദ്ദേഹത്തിനോട് എനിക്കെന്നും കടപ്പാടുണ്ട്. കാരണം അത് എൻ്റെ സംഗീത ജീവിതത്തിൽ വളരെയധികം സ്വാധീനമാണ് എനിക്കുണ്ടായത്.
തീർച്ചയായും. മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ ബാങ്കിലാണ് ജോലിയെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഈ പാട്ടുകാരനായി മാറാൻ, അതായത് ഒരു പൂർണ്ണ സമയം ഗായകനായി മാറാൻ കഴിയാത്തതിൻ്റെ വിഷമം എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഇല്ലില്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. അത്യാവശ്യ ഇതിപ്പോൾ ഇന്നും വർക്കിംഗ് ഡേ ആയിരുന്നു, പക്ഷേ ഞാൻ ലീവ് എടുത്താണ് വന്നത്. എനിക്ക് ഡെപ്യൂട്ടേഷൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. എനിക്ക് ഒരു കാരണവശാലും സംഗീതം കളയാൻ കഴിയില്ല. ഇത് കൂടെ കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ സംഗീതവുമായി മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. ഇതുപോലെ എന്ന് ഇനി എന്നും വരെ എനിക്ക് കലോത്സവത്തിൽ വന്ന് ഇതുപോലെ കാണാൻ കഴിയും. അന്ന് വരെയും കലോത്സവത്തിൽ വന്ന് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. KeralaKaumudi എനിക്ക് ശരിക്കും പ്രോത്സാഹനമാണ് തന്നിട്ടുള്ളത്. അത് ഞാൻ എക്കാലത്തും സ്മരിക്കും. പി ജയചന്ദ്രൻ ചേട്ടൻ്റെ ജയേട്ടൻ്റെ നാടാണ്. യുവജനോത്സവം ഓർക്കുമ്പോൾ എന്നും അദ്ദേഹത്തിനെയും ഓർക്കേണ്ടതാണ്, ദാസേട്ടനോടൊപ്പം. അദ്ദേഹം പാടിയ എൻ്റെ ഗുരുനാഥൻ ജി ദേവരാജ മാഷ് സംഗീതം നൽകിയ ഒന്നിനി ശ്രുതിചാഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നുള്ള ഗാനം ഞാൻ പാടുന്നു. ഇത് പഠിപ്പിക്കുമ്പോൾ ഞാൻ ദേവരാജ മാഷിൻ്റെയും ജയേട്ടൻ്റെ അടുത്തുണ്ട്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ഏതായാലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒട്ടേറെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി ഒരുപാട് പേരെത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരാൾ തന്നെയാണ് നമ്മോടൊപ്പം ഉള്ളത്. കാരണം ആ, പണ്ട് ഈ കലാ ആ, പ്രതിഭയാകുന്ന അല്ലെങ്കിൽ കലാ ആ, ഈ പറഞ്ഞ പോലെ യുവജനോത്സവങ്ങളിലെല്ലാം പങ്കെടുത്ത് ആ ഒരു ഗൃഹാതുരത്വ ഓർമ്മയുമായി ഇന്ന് വർഷങ്ങൾക്ക് ആ, ശേഷം വീണ്ടും ആ വേദിയിലേക്ക് എത്തുമ്പോൾ പുതിയ കാലഘട്ടത്തിലെ കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. ജോലി തിരക്കിനിടയിലും ആ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പാഷനെ അത് അതേപോലെ നിലനിർത്താൻ കഴിയുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഏതായാലും കലോത്സവ വേദിയിൽ ഇത്തരത്തിലുള്ള മനോഹരങ്ങളായ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ക്യാമറ പേഴ്സൺ അനീഷിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.